പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി വീണ്ടും എന്നെ ഈ അൾത്താരയിൽ ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് പ്രിൻസി, ഇതെൻ്റെ അമ്മ ഷേർലി. ഞങ്ങൾ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, എനിക്കൊരു 3 വർഷമായിട്ട് അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ടായിരുന്നു. അതിൽ 2 വർഷം 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് അയണിൻ്റെ ടാബ്ലറ്റ് എടുത്തു. വീണ്ടും ഡോക്ടറെ കണ്ടു, കൂടിയില്ല. ലാസ്റ്റ് ജൂൺ 6-ന് ഞാൻ വീണ്ടും ടെസ്റ്റ് ചെയ്തു. അന്നേരം എൻ്റെ അയൺ 3.8 ആയിരുന്നു. അതിൽ നോർമൽ എന്ന് പറയുന്നത് 10 to 40 ആണ്. ഞാൻ വീണ്ടും ഡോക്ടറെ കണ്ടു. ഡോക്ടറിനോട് പറഞ്ഞു വീണ്ടും 3 മന്ത് കണ്ടിന്യൂസ് അയൺ ടാബ്ലറ്റ് കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ 5:30-ക്കുള്ള പ്രത്യക്ഷ പ്രാർത്ഥനയിൽ അമ്മയോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മ ഞാനിനി ടാബ്ലറ്റ് കഴിക്കത്തില്ല, അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ എല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം ഓഗസ്റ്റിലെ അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുന്ന അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ആദ്യത്തെ പ്രാർത്ഥന ബ്ലഡിൽ കൗണ്ട് കുറഞ്ഞിട്ടുള്ള മക്കളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്നുള്ളതായിരുന്നു. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഈ ഓഗസ്റ്റ് 17-ന് ഞാൻ നാട്ടിൽ വന്നു. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. എൻ്റെ കൗണ്ട് 40 ആയിട്ട് അമ്മ ഉയർത്തിയത്. ഞാൻ മരുന്നോ ഒന്നും കഴിച്ചിട്ടില്ല, ഉടമ്പടി വസ്തുക്കൾ മാത്രമാണ് ഉപയോഗിച്ചത്. അതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാൻ ആദ്യത്തെ എൻ്റെ സാക്ഷ്യം OET exam പാസ്സായതായിരുന്നു. അതിനുശേഷം ന്യൂസിലൻഡിലേക്കുള്ള പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഡിസിഷൻ ലെറ്ററൊക്കെ അമ്മ കറക്റ്റ് സമയത്ത് തന്നെ അമ്മയുടെ അനുഗ്രഹത്താൽ കിട്ടി. അതിനുശേഷമുള്ള CBT എക്സാമും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. Not by merit but by the grace of God എന്ന് ഞാൻ തിയറിയുടെ എക്സാം പേപ്പറിലെല്ലാം ഞാൻ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഓഗസ്റ്റ് 16-ന് അമ്മ എനിക്ക് ഡേറ്റ് തന്നു. അപ്പം നമ്മൾ അമ്മയുടെ സാന്നിധ്യമുണ്ടോ നോക്കുമ്പം ഒരു 6 + 1 7 ആണല്ലോ. അപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമായിട്ടാണ് ഞാനത് എടുത്തത്. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ഫസ്റ്റ് അറ്റമിൽ തന്നെ അമ്മ എനിക്ക് എക്സാം പാസ്സാകാനുള്ള അനുഗ്രഹം തന്നു. ഇത് ഈ 2 അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, ഞാൻ നാട്ടിൽ വരുമ്പോൾ പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലുകളിലും വീടുകളിലും കയറി കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ അവിടെ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഫേസ്ബുക്കിൽ കാണുന്നവർക്ക് പാവങ്ങൾക്കൊക്കെ പറ്റുന്ന രീതിയിൽ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ വൃദ്ധസദനങ്ങളിലൊക്കെ പോയി അമ്മമാരെ കണ്ട് അവരോട് സംസാരിക്കാനും രോഗികളെയൊക്കെ കാണാനും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഭൗതിക ആവശ്യങ്ങൾക്കേക്കാൾ ഉപരി ആത്മീയമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വളർന്നിട്ടുള്ളത്. കാരണം പണ്ടൊക്കെ ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ പ്രാർത്ഥിക്കുക മാത്രമായിരുന്നു, ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുക അത്രേ ഉള്ളൂ. പക്ഷേ ഇന്ന് കറക്റ്റായിട്ട് അരമണിക്കൂർ ബൈബിൾ വായിക്കാനും അവിടെ ഞങ്ങൾക്ക് കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഓൺലൈൻ വഴി എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാനും ജപമാല ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചൊല്ലാനൊക്കെ അനുഗ്രഹം ലഭിച്ചു. പിന്നെ അമ്മയുടെ സാന്നിധ്യം ഞാൻ അറിഞ്ഞത് എൻ്റെ മെഴുകുതിരിയിൽ അമ്മയുടെ രൂപം തെളിഞ്ഞു വന്നായിരുന്നു. പിന്നെ ഞാൻ ജപമാല ചൊല്ലുന്ന സമയത്ത് അവിടെ സൗദിയിൽ പുറത്തൂടെ ജപമാല ചൊല്ലിക്കൊണ്ട് നടക്കുന്ന സമയത്ത് പച്ച പൂമ്പാറ്റേനെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അമ്മയുടെ സുഗന്ധാഭിഷേകവും ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൽ അമ്മയ്ക്കൊരു 8 വർഷമായിട്ട് കാലിലും പുറത്തും മുഴയുണ്ടായിരുന്നു. ആ മുഴ മരുന്നോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അതിങ്ങനെ വളർന്നുകൊണ്ടിരുന്നായിരുന്നു. ഡോക്ടറെ കാണിച്ച് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞേ. പക്ഷെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ആ മുഴ തന്നെ പൊട്ടിപ്പോയി. ഡോക്ടറെ കാണിച്ച് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഡ്രസ്സിങ് ചെയ്താൽ മാത്രം മതിയെന്ന്. വേറെ ഒന്നും ഒരു കുഴപ്പമില്ലാതെ അമ്മയും അമ്മ അനുഗ്രഹിച്ചു. തിരുക്കുമാരനും അമ്മയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ രണ്ടാമത് അമ്മയ്ക്ക് കിട്ടിയത് ഞങ്ങളുടെ 12 വർഷമായിട്ട് ഞങ്ങൾക്ക് സ്ഥലം വിൽക്കാൻ കുറച്ച് പാടായിരുന്നു. അതിൽ ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ധ്യാനത്തിലൊക്കെ ആ വിഷയം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ വഴിയായിട്ട് നല്ല വിലയ്ക്ക് സ്ഥലം വിൽക്കാനും ഞങ്ങൾക്ക് നല്ലൊരു വീട് പള്ളിയുടെ അടുത്ത് തന്നെ പണിയാനും സാധിച്ചു. പിന്നെ അമ്മയ്ക്കും ജോലി അമ്മ കിറ്റക്സിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ അമ്മയ്ക്ക് അമ്മേനെ നേരിട്ട് കാണാനുള്ള അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ അത് കൂടാതെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത് അച്ഛൻ്റെ ധ്യാനം, എല്ലാ ധ്യാനവും ഡെയിലി ബ്രെഡും പിന്നെ ജോമോൾ സിസ്റ്ററുടെ ജീവവചസ്സുകൾ എന്ന് പറഞ്ഞതും എല്ലാ ദിവസവും കാണാനും ഷെയർ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോപ്പായ്ക്കും ഒരുപാട് നന്ദി.
എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
വിശുദ്ധ യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, പ്രിയയും പ്രിൻസിയും ഷേർലിയും അവരുടെ എറണാകുളത്ത് നിന്ന് വന്ന മക്കളുടെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പരിശുദ്ധമ്മ ഉടമ്പടിയെടുത്ത് കരഞ്ഞപേക്ഷിക്കുന്നവരെ കൈവിടില്ലെന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. ജീവിതത്തിലുണ്ടാകുന്ന വേദനകളെല്ലാം ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയോട് ചേർന്ന് നിന്ന് കണ്ണുനീരിടുന്ന കാര്യങ്ങൾ, അമ്മയോട് ചേർന്ന് നിന്ന് ചോദിക്കുന്ന കാര്യങ്ങൾ അമ്മ ഈശോയോട് പറയും.
അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ. ഉടമ്പടി ജീവിതത്തിൽ അവൻ പറയുന്നത് പോലെ ചെയ്തപ്പോൾ, ഈശോ എന്ത് പറഞ്ഞോ അത് ഇവരനുസരിച്ചപ്പോൾ, മരുന്നിനൊന്നുമല്ല, എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നേർച്ച വസ്തുക്കളാണ് എന്നെ സുഖപ്പെടുത്തിയതെന്ന് പറയുകയാണ്. ഒരിക്കലും സാധിക്കില്ലെന്നുള്ള മനസ്സ് വിഷമിച്ച് മടുത്തു പോകുമ്പോൾ പരിശുദ്ധ അമ്മ അരികിലുണ്ടെന്ന് സാന്നിധ്യം കാണിച്ചു. പച്ചപ്പറവുകളായിട്ട് വന്ന് ജപമാല ചൊല്ലി നടക്കുമ്പോൾ അമ്മ ഉണ്ട് നിങ്ങളുടെ കൂടെ എന്നാണ് ആ ഉടമ്പടി ജീവിതം ഒരു വിനയത്തിന് ചെയ്തപ്പോൾ സാധിച്ചത്. ദിവ്യബലിയിലുള്ള പങ്കാളിത്തവും ജപമാലയിലുള്ള തീഷ്ണതയും കുമ്പസാരവും ഹൃദയവിശുദ്ധിയാണ്. ഹൃദയവിശുദ്ധിയോടുകൂടി ചോദിക്കുന്നതെല്ലാം പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് അവർക്ക് സാധിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഉടമ്പടി ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാണ് ഉടമ്പടിയെടുത്ത ഞാനും നിങ്ങളുമൊക്കെ. ഒന്നും രണ്ടും സാക്ഷ്യം പറഞ്ഞുകൊണ്ട് പുറകോട്ട് മാറരുത്, സ്ഥിരം സാക്ഷികളായി മാറണം. പരിശുദ്ധമ്മയെ മഹത്വപ്പെടുത്തുവാൻ കിട്ടുന്ന സാഹചര്യങ്ങളിൽ പരിശുദ്ധമ്മ തന്ന കാര്യം മറ്റുള്ളവരെ പ്രഘോഷിക്കാൻ അത് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് മാറ്റുകയാണ്. അത് നിത്യജീവനിലേക്ക് ദൈവം മാറ്റിത്തരികയാണ്. ഓരോ സാക്ഷ്യം പറയുമ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം അവർക്ക് കൊടുക്കുന്നത് ഇത് നിത്യജീവനിലേക്കാണ്. പരിശുദ്ധമ്മയോട് ചേർന്ന് നിന്ന് സമയത്തിൻ്റെ അമ്മ, സഞ്ചാരിയമ്മ, നിങ്ങളുടെ കാര്യങ്ങൾ ഉടനടി സാധിച്ചു തന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധമ്മ ചെയ്ത വലിയ കൃപയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.